നമസ്കാരം, welcome to our channel. Territorial ആർമിയിൽ ഓഫീസർമാരായി ചേരാൻ സ്ഥിര വരുമാനമുള്ള ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്പർ ഓഫ് വേക്കൻസീസ് നമുക്ക് നോക്കാം. മെയിൽ 18 ഒഴിവുകളുണ്ട്, ഫീമെയിൽ ഒരു ഒഴിവാണുള്ളത്. മെറിറ്റ് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ സെലക്ഷൻ നടക്കുക. അതേപോലെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമായിരിക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഏജ് ലിമിറ്റ് 18 മുതൽ 42 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. വിദ്യാഭ്യാസ യോഗ്യത any graduate from a recognised university എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്കലി ആൻഡ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. സ്ഥിര ജോലിയുള്ളവർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. സ്ഥിര ജോലി ഉണ്ടായിരിക്കണം. അപ്പോൾ ഓൺലൈൻ പരീക്ഷാ തീയതി പറഞ്ഞിട്ടുണ്ട്, July 20, 2025 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ 10 ആണ്. അതേപോലെ എക്സാം പാറ്റേൺ പറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ ഡ്യൂറേഷൻ 2 മണിക്കൂറാണ്. ടോട്ടൽ മാർക്സ് 100-നായിരിക്കും. അതുപോലെ തന്നെ പേപ്പർ പറഞ്ഞിട്ടുണ്ട്. Part 1 subject reasoning question 25, marks 25. Part 2 subject elementary mathematics question 25, marks 25. അതുപോലെ തന്നെ part 3 general knowledge question 25, marks 25. Part 4 English question 25, marks 25. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും. ഓരോ തെറ്റായ ഉത്തരത്തിനും 0.33 മാർക്ക് കുറയ്ക്കുകയും ചെയ്യും. സിലബസ് പറഞ്ഞിട്ടുണ്ട്. പാർട്ട് 1 റീസണിങ്ങിൽ ലോജിക്കൽ തിങ്കിങ്, ഡയഗ്രാമുകൾ, അതേപോലെ ഒബ്സർവേഷണൽ എബിലിറ്റി. പാർട്ട് 2 എലിമെന്ററി മാത്തമാറ്റിക്സിൽ arithmetic, algebra, trigonometry, geometry, mensuration, statistics. Part 3 general നോളജിൽ national and international events, history, geography, science. Part 4 English grammar, vocabulary, comprehension, sentence structure ആയിരിക്കും ഉണ്ടാവുക. അതായിരിക്കും സിലബസ് വരുന്നത്. ഫീസ് സ്ട്രക്ചർ പറഞ്ഞിട്ടുണ്ട്. 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഒരിക്കൽ ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് റീഫണ്ട് ആവുകയില്ല. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട സൈറ്റ് www.indianarmy.nic.in ആണ്. അപ്പോൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് നമുക്ക് വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ IDയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. എക്സാം സെന്റർ വരുന്നത് ഇന്ത്യ ആകെയുള്ള വിവിധ കേന്ദ്രങ്ങളിലായിട്ടാണ്. ലിസ്റ്റ് indianarmy.nic.in എന്ന വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. Stage 1 online entrance exam. Stage 2 വന്നിട്ട് psychological aptitude test and SSB interview. അപ്പൊ ഇത് രണ്ടും പാസ്സാകണം. അതുപോലെ തന്നെ സെലക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് 6 മാസം ട്രെയിനിങ് ഉണ്ടാവും. എല്ലാ വർഷവും 2 മാസം ഈ ട്രെയിനിങ് നിർബന്ധമാണ്. നമുക്ക് സാലറി സ്ട്രക്ചർ നോക്കാം. ഇതിലെ പോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ശമ്പള പരിധി പറഞ്ഞിട്ടുണ്ട്, പിന്നെ MSP military service പേയും പറഞ്ഞിട്ടുണ്ട്. മിലിറ്ററി സർവീസ് പേ ശമ്പളത്തിന് പുറമെ ലഭിക്കുന്ന അധിക ശമ്പളമാണ്.
അപ്പോൾ പോസ്റ്റ് ലെഫ്റ്റനന്റിന് 56,100 മുതൽ 1,77,500 ഉണ്ട്. MSP ആയിട്ട് 15,500. അതേപോലെ ക്യാപ്റ്റൻ 61,300 തൊട്ട് 1,93,900, അതും MSP 15,500. Major 69,400 മുതൽ 2,07,200. അതേപോലെ ലെഫ്റ്റനന്റ് കേണൽ 1,21,200 മുതൽ 2,12,400. കേണൽ 1,30,600 മുതൽ 2,15,900. ബ്രിഗേഡിയർ 1,39,600 മുതൽ 2,17,600. ഇവർക്കെല്ലാം MSP ആയിട്ട് 15,500 അധിക ശമ്പളമായിട്ട് കിട്ടുന്നുണ്ട്. SSB ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നവർ കൊണ്ടുവരേണ്ട ഡോക്യുമെന്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Filled application form part 2, ഇത് indianarmy.nic.in എന്ന വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Then എല്ലാ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സുകളും, അതേപോലെ തന്നെ ID proof, പിന്നെ റെസിഡൻഷ്യൽ പ്രൂഫ്, അതേപോലെ തന്നെ ഏജ് പ്രൂഫ്. ഏജ് പ്രൂഫായിട്ട് നമുക്ക് 10th certificate ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പേര് മാറിയതാണെങ്കിൽ അതിന്റെ പ്രൂഫ്, പിന്നെ ഇൻകത്തിന്റെ പ്രൂഫ് ഉണ്ടായിരിക്കണം. അതേപോലെ ലേറ്റസ്റ്റ് ഇൻകം ടാക്സ് റിട്ടേൺ, പിന്നെ അഡ്മിറ്റ് കാർഡ്. ഇത്രയും ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നവർ കൊണ്ടുവരേണ്ട ഡോക്യുമെന്റ്സ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ central government, union territory, state government, semi government, private സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസിന്റെ ഒപ്പോടും സീലോടും കൂടിയ സർവീസ് സർട്ടിഫിക്കറ്റും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും ഇന്റർവ്യൂവിന്റെ സമയത്ത് സബ്മിറ്റ് ചെയ്യണം. അതല്ല, നിങ്ങളിപ്പോൾ സെൽഫ് എംപ്ലോയിഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പ് പേപ്പറിൽ നോട്ടറിയുടെ ഒപ്പോട് കൂടിയ ഒരു സത്യവാങ്മൂലം, ഒരു അഫിഡവിറ്റ് നൽകേണ്ടി വരും. അതിൽ നിങ്ങളുടെ റെസിഡൻഷ്യൽ അഡ്രസ്സ് വ്യക്തമാക്കണം. അതേപോലെ നിങ്ങൾ ഏത് തൊഴിലാണ്, ഏത് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് വ്യക്തമാക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണെന്നും അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. www.indianarmy.nic.in എന്ന സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ID, mobile നമ്പറും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപേക്ഷ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കുക. അതേപോലെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതും ഈ സൈറ്റ് വഴിയാണ്. അത് എക്സാമിന് ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമേ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് കയറി ചെക്ക് ചെയ്യുക, അപ്ഡേറ്റ്സുകൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇമെയിൽ വഴിയും SMS വഴിയൊക്കെ ലഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ID, mobile നമ്പറും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജൂൺ 10 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ യോഗ്യരായ കാൻഡിഡേറ്റ്സ് ഉടൻ തന്നെ അപേക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.